ിന്റെ റിവ്യൂ വന്നപ്പോ സിനിമാ ലോകം കാണാറുണ്ട് സിനിമയ്ക്ക് റിവ്യൂ കണ്ടായിരുന്നു ടാർഗറ്റ് തോന്നിയിട്ടുണ്ടോ സിനിമയുടെ വലിപ്പം നോക്കാൻ സംസാരിക്കുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു അതെ അതൊക്കെ അവർക്കറിയേണ്ട കാര്യമല്ല അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നിന്ന് പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ കഴിഞ്ഞ കുറച്ച് സിനിമകളൊക്കെ പറഞ്ഞ കുറെ അധികം സിനിമ വർഷം ഓടി എനിക്ക് വന്നു വർഷം ആകേഷാണ് വർഷാ കേഷാണ് തിയേറ്ററിൽ ഓടിയത് പക്ഷേ നമുക്ക് വയബിൾ ആയ സിനിമകളുണ്ട് മലയാളി ഫ്രം ഇന്ത്യ തിയേറ്ററിൽ ഓടിയില്ലെങ്കിൽ പോലും നമുക്ക് ബിസിനസ് വൈസ് വീസ് വയബിൾ വൈബിളായി അതിനുശേഷം അല്ല നമ്മൾ ഈ കഴിഞ്ഞ വർഷത്തിൽ അപ്പോൾ കുറച്ച് സിനിമകൾ കഴിഞ്ഞ വർഷത്തെ ചെയ്ത് പിന്നീടുള്ള സിനിമകളൊക്കെ ബാഡ് ബോയ്സ് ഒന്നും ഞാൻ ഹീറോ സെക്ടറിക്ക് ആയിട്ട് ചെയ്ത പടങ്ങളൊക്കെ വളരെ കുറവാണ് പിന്നെ വന്ന സിനിമകളൊക്കെ ഞാൻ എൻ്റെ പേരിൽ പതിമൂന്ന് സിനിമയുണ്ട് പക്ഷേ ഇതിലൊന്നും ഞാൻ നായകനൊന്നുമില്ല ബാഡ് ബോയ്സിൽ ഞാൻ നായകനല്ല മലയാളിയിൽ ഞാൻ നായകനല്ല ഞാൻ നടികറിൽ അഭിനയിച്ചിട്ടുണ്ട് ഇതൊക്കെ പതിമൂന്ന് ഞാൻ ചെയ്ത സിനിമകൾ കൂട്ടുന്നുണ്ട് അത് എന്ത് വക ഈ പതിമൂന്ന് സിനിമ കൂട്ടുന്ന എനിക്കറിയില്ല ഓശാനെന്ന് പറഞ്ഞ സിനിമയിൽ അതിന് ഞാൻ നായകനല്ല ഞാൻ നായകനായിട്ടുള്ള നാലോ അഞ്ച് സിനിമയുള്ളൂ വർഷം കേന്ദ്രം ഞാൻ പറഞ്ഞു വരുമ്പോൾ അതിൽ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഒരു ലീഡ് വൺ ഓഫ് ദ ലീഡ് അതിലും മൾട്ടി സ്റ്റാർ സിനിമകളാണ് അപ്പം പക്ഷേ ഇതൊക്കെ ഇതിന്റെയൊക്കെ ബാഗേജ് നമുക്ക് നമ്മുടെ തല അല്ല ഈ പറയുന്നത് ഇപ്പൊ മാലാക എന്നാലും അറിയാം സൗകര്യ നായകനായിട്ടുള്ള സിനിമയാണ് അതും എൻ്റെ തല അച്ഛനല്ല അശ്വിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇത്രയും നമ്മൾ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ അത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ടുണ്ട് ഇവർ എന്തിനാണ് ഇത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സ്ത്രീ സിനിമ കാണുന്നത് നിരീക്ഷിച്ചു കൊടുക്കാതെ ഒരു സിനിമ തന്നെയാണ് കാണുന്നത് സോ അവർക്ക് അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവരെ സിനിമ കാണുന്നു ഇതുകൊണ്ടാണ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം ഒരു പ്രതീക്ഷ ഇല്ലാത്ത എൻ്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിന് ഒരു കാരണം കാരണമുണ്ടാവില്ല ആ കാരണം ഒന്നേ ഉള്ളൂ കാരണം അവനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അശ്വന്ത്നെ ഏറ്റവും കൂടുതൽ നീച്ചിട്ട് സ്വാഭാവികമായിട്ടും എൻ്റെ പഠനങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും അപ്പോൾ അവൻ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന്ത് നമ്മുടെ ഒരു അടുത്ത സുഹൃത്താണ് ഞാൻ അശ്വതിയിൽ സംസാരിക്കുന്ന ആളാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ട് കാരണം തന്നെ അശ്വഷൻ കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വന്താണ് ഞങ്ങൾ ഇൻ്റർവ്യൂലിൽ നിന്നിട്ടുണ്ട് ഞങ്ങൾ സംസാരിക്കാൻ അതിനുശേഷം അപ്പോൾ ആ രീതിയിൽ അശ്വത്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇതും അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ് അവർ കവർ സോ അവരുടെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എൻ്റെ സിനിമ ഒരു പ്രതീക്ഷ ഇല്ലാത്ത എൻ്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ട് ആ അജണ്ട ഒന്നുമല്ല കൃത്യമായിട്ട് നമ്മളെ ആ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ നിൽക്കുന്ന അവർക്ക് കിട്ടുന്നത് നമ്മളിതേ പൈസക്ക് വേണ്ടിയാണ് നമ്മുടെ സിനിമ കഴിയുന്നത് നമ്മളെ സിനിമ എടുക്കുന്നത് അവരും അതേ പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് ഫസ്റ്റ് ഡേ പോയിട്ട് റിവ്യൂ കണ്ടിട്ട് ഇവർ നിർമ്മിക്കുന്നില്ല കാരണം രാവിലെ ഒരു റിവ്യൂ വരുന്നു രണ്ട് റിവ്യൂ ഇരുന്നോ മൂന്നാമത്തെ റിവ്യൂ വരുമ്പോൾ അശ്വിന് സ്വാഭാവികമായിട്ടും അതിൻ്റെ മുകളിൽ ഒരു സാധനം പറഞ്ഞാൽ മാത്രമേ അശ്വിൻ തന്നെ ആയിട്ടുള്ള ഒരു ഇതുണ്ടാവുള്ളൂ അപ്പം പുള്ളിയുടെ അത് എന്താ പറയണ്ടത് അത് പുള്ളിയുടെ എത്തിക്സും പുള്ളിയുടെ പരിപാടി കാര്യങ്ങളും അതിൽ നമുക്ക് യാതൊരു പരാതിയോ ഇതുമില്ല കാരണം അവർ അഭിപ്രായം പേഴ്സണൽ അഭിപ്രായങ്ങളാണോ ഇതൊക്കെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ പക്ഷേ പിന്നെ ഓർഗാനിക്കായിട്ടൊരു ഓഡിയൻസ് വരും കാരണം നമ്മളിപ്പോൾ ഞാൻ വിശേഷം വെച്ചാൽ ഫസ്റ്റ് ഡേ ഇങ്ങനത്തെ നെഗറ്റീവ്സും പരിപാടിയൊക്കെ വന്നോട്ടെ കാരണം അവരൊക്കെ ഇപ്പോൾ ക്രിറ്റിക്സ് ആയി എന്ന് വെച്ചാൽ ഇവിടെ സിനിമ ക്രിട്ടിക്കായി അപ്പോൾ ക്രിട്ടിക്കിനെ കൺവിൻസ് ചെയ്ത് കാരണം വലിയ സിനിമകൾ പല ടൈപ്പ് ഓഫ് സിനിമകളും ഇത് വളരെ കുഞ്ഞു സിനിമയില്ല അപ്പോൾ അത്തരത്തിൽ എല്ലാ ടൈപ്പ് ഓഫ് സിനിമകൾ വരുമ്പോൾ പിന്നെ ഒരു വലിയ നല്ല ഭയങ്കര ഭയങ്കര സോളിഡ് ഒരു സിനിമ ഓഫീസർ ഓൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതൊന്നും തോന്നില്ല നമുക്ക് കാരണം ഇത് ആ രീതിയിൽ വളരെ സ്കെയിൽ കുറഞ്ഞിട്ട് ചെറിയ സിനിമയാണ് അപ്പോൾ അങ്ങനെയൊരു ഭയങ്കര മെറിറ്റുള്ള ഒരു സിനിമ ക്വാളിറ്റി സിനിമ കണ്ടിട്ട് പെട്ടെന്ന് എല്ലൊ സിനിമ ആണ് ഇതെന്ത സിനിമയാണെന്ന് തോന്നിയിട്ടുണ്ട് കാരണം അങ്ങനെ തിയേറ്ററിലെ എക്സ്പീരിയൻസ് ചെയ്യുന്ന സിനിമയില്ല പക്ഷേ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് ആ സിനിമയെ ആസ്വദിച്ച് ഇത്ര സീരിയസ് ആയിട്ട് സിനിമയിൽ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത് ആ രീതിയിൽ സിനിമയിൽ കാണുന്നവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടില്ല ഈ സിനിമ ആ രീതിയിൽ കാണാതെ വലിയ എൻസിബിഷനൊന്നും ഇല്ലാതെ പോയി സിനിമനെ ആസ്വാദനത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഓക്കെ ഈ സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു ബിക്കോസ് നമുക്ക് അത്രയും പോസിറ്റീവ് കുറേ സാധനത്തിൽ നിന്ന് വന്നതോടുകൂടിയാണ് ഞാൻ ഇങ്ങോട്ട് തിരുന്നിട്ട് സിനിമ കാണാൻ അല്ലെങ്കിൽ നമ്മളൊരു സാധനം പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മളൊരിക്കലും പിന്നയറിലോട്ട് പോകില്ല പക്ഷേ എന്നാൽ പോലും അത്യാവശ്യം തിരക്കേട്ടില്ലാത്ത പിന്നീട് ഈ കഴിഞ്ഞ ചില ദിവസവും ഇന്നലെയൊക്കെ ആയിട്ട് നമുക്ക് വന്ന റിവ്യൂസ് പിന്നീട് പോസിറ്റീവായി തുടങ്ങിയതുകൊണ്ട് വന്നു പിന്നെ അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ അവരുടെ പേഴ്സണൽ അഭിപ്രായങ്ങളായിട്ട് ഇപ്പോൾ ബാക്കിയുള്ള അവരൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ അറിയാവുന്ന ആൾക്കാരാണ് നമ്മളായിട്ടും എന്തോ ഉള്ള ആൾക്കാരും പക്ഷെ അത് സ്ട്രിക്ട്ലി പേഴ്സണലല്ലേ ഞാൻ പോയെന്ന് പറയാം അപ്പം എന്തോ എന്താണ് പ്രതീക്ഷിക്കാതെ അപ്പോൾ വലിയ പ്രതീക്ഷ തീർച്ചയായിട്ടും അതെന്ത് എല്ലാവർക്കും പ്രതീക്ഷയുള്ളൂ നമ്മൾ രാജോട്ട് ഫാൻ ഓൾവേസ് നമുക്ക് പ്രതീക്ഷകളാണ് പിന്നെ പിന്നെ ആർക്കും പ്രതീക്ഷയില്ല അതെ ഇവിടെ മലയാളത്തിൽ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ തന്നെ ഇപ്പോൾ സിനിമയിലെ കാര്യംസ് ജനങ്ങളെ സ്വാധീനിക്കുന്നു പറയുന്നത് ഇപ്പം ആർക്കോ പാണിമോൾ സിനിമകളൊക്കെയാണ് അറിയുന്നത് ഈ ഇടയ്ക്ക് വെഞ്ഞാറുമ്പോൾ ഇങ്ങനെ കൊലപാതകം അതെ അപ്പോൾ അതിനും പറയുന്ന സിനിമയുടെ കാര്യം സ്വാധീനിക്കുന്നു ലഹരി വസ്തു എന്നൊക്കെ പറയുന്നത് അപ്പോൾ ചെയ്യാനൊരു ഒപ്പീനിയൻ എങ്ങനെയാണ് അത് ഞാൻ ആ കഴിഞ്ഞ ഒരു സ്ഥലത്ത് പ്രസ്മയിൽ ഞാൻ പറഞ്ഞു അത് ആ കുട്ടികളുടെ അപ്ബ്രിംഗിങ്ങും അവരുടെ ചൈൽഡ്ഹുഡും നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അവരുടെ സൗഹൃദങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യും അവരുടെ പറഞ്ഞ പോലെ അവരുടെ കുട്ടിക്കുട്ടിക്കാലം ഫാമിലി